എല്ലാവർക്കും നമസ്കാരം ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തും പിന്നെ ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയ ആക്ടറായ സൂരിസാലിൻ്റെ ഈ പടത്തിന് പ്രൊമോട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെല്ലാവരും എത്തിച്ചേരുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് തമിഴ് സിനിമ ചെയ്യാൻ പോയത് എങ്കാരുടെ ആ നായകൻ സൂരി സാലായിരുന്നു എൻ്റെ വ്യക്തിപര വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി ഇപ്പം എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ വലിയൊരു സിനിമാ പാരമ്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കഷ്ടപ്പെട്ട് നമുക്ക് മുന്നോട്ട് വരാൻ ദൈവം അവസരം തന്നു അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് എത്തിക്കുകയാണ് സോ ഐ വാസ് വെരി താങ്ക്ഫുൾ ടു ഗോഡ് അങ്ങനെ നല്ലൊരു സിനിമ തിരിച്ച് തമിഴിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു അങ്ങനെ ദുരേസെന്റ് എന്നൊരു ഡയറക്ടർ എന്നെ മീറ്റ് ചെയ്ത് ഇങ്ങനൊരു സിനിമ ഉണ്ടെന്ന് സംസാരിച്ചു ലൊക്കേഷനിൽ പോയിട്ടാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത് നേരിട്ട് ഐ ഹാവ് ഓൾവേസ് ബീൻ യുവർ ബിഗ് ഫാൻ എന്ന ഐ ബിക്കോസ് ഈ ആൾക്കാരെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സാർ ഞാൻ സമയം ഇറ്റ്സ് എ ബിഗ് തിങ് ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഹ്യൂമറസ് കഥാപാത്രങ്ങൾ ചെയ്യുക എല്ലാവരെയും ടച്ച് ചെയ്ത് അവരുടെ ലൈഫിൽ ഒരു സന്തോഷം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് ഫ്രം ദർ ബോർഡ് ഐ അണ്ടർസ്റ്റുഡ് സ്റ്റുഡ്സ് ദാറ്റ് പുള്ളിയുടെ ജീവിതത്തിൽ തന്നെ അതൊരു ഒരു ഭയങ്കര ഇൻസ്പയറിങ് ലൈഫാണ് നിങ്ങൾ ഷൂട്ടിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ സാറിനെ കുറിച്ച് അറിയാൻ സാധിച്ചു ആൻഡ് ഇഫ് യു ഗോ ബൈ ആ ജീവിതത്തെക്കുറിച്ച് ഞാൻ നോക്കുമ്പോൾ ദ വേ ഹിയേഴ്സ് എന്താ പറയുക ഒരു സഹനടൻ നടൻ തൊട്ട് ചെറിയ ചെറിയ വേഷങ്ങളെ ചെയ്ത് ഇന്ന് ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഐ മീൻ ഡെലിവറിങ് ബാക്ക് ടു ബാക്ക് സൂപ്പർ ഹിറ്റ്സ് ഇത്രയും വലിയൊരു ഒരു സ്റ്റാർ പദവിയിലേക്ക് ഒരു സൂപ്പർ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരു നടനായി മാറിയതിലും ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമ അമാമൻ എന്നൊരു സിനിമയുടെ പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ കഥ സാറിൻ്റെ കോൺഗ്രാചുലേഷൻ സാര് ഇതൊരു വലിയൊരു സ്വിച്ച് തന്ന ഐ എം ലുക്കിംഗ് ഫോർവേഡ് ഇനി പതിയെ പതിയെ വേറെ പല വേഷങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകും ഐ ഹാവ് എ ഫീലിംഗ് ദാറ്റ് വ്യക്തിപരമായിട്ട് ഈസ് എ വെരി വെരി എന്താ പറയുക ഹംബിൾ ആൻഡ് ഓഫ് ദ മോസ്റ്റ് സ്വീറ്റസ്റ്റ് പേഴ്സൺ ദ ഡോമെൻറ്റ് ഈ ക്യാരക്ടർ ഇത്രയും ഭംഗിയായിട്ട് ഇനി വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം ഐ തിങ്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താ ക്യാരക്ടർ കണ്ടിപ്പോൾ ഇറക്കും ആൻഡ് കറക്റ്റ് തന്നെ സർ സോ സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഞാനൊരു ട്രെയിലറും ഒരു പാട്ടും ഞാൻ ഇതെന്നെ കണ്ടിട്ടുണ്ട് ആൻഡ് ഇറ്റ് ആസ് ബിൻ ഫാസ്റ്റിക് സിനിമയിൽ നൈശ്വര്യ ഉണ്ട് അതുപോലെ സ്വാസിക ഏഷം നോക്കാൻ പോയാൽ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ എല്ലാവരും ഈ സിനിമയിലുണ്ട് ടോ കേരളത്തിൽ എന്തായാലും ഈ സിനിമ നമ്മുടെ ഇൻഡസ്ട്രിയിലും ഇൻഡസ്ട്രിയിലും പുറത്തുള്ള എല്ലാവരും ഈ സിനിമ കാണണം ബിക്കോസ് നോട്ട് ഓൺലി ഇറ്റ്സ് ജസ്റ്റ് തമിഴ് ഫിലിം ഇറ്റ് ഇസ് ആസ് ഈക്വൽ ഇസ് എ മലയാളം ഫിലിം എന്നെ സംബന്ധിച്ച് ബിക്കോസ് ഒരു ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ പല പല ലാംഗ്വേജിൽ അഭിനയിക്കുന്നുണ്ട് സോ ഈ സിനിമ ഗംഭീര വിജയമാവും എൻ്റെ വിശ്വാസമുണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു ആക്ഷൻ സിനിമ കടയാത് ഇറ്റ്സ് ഡെഫിനറ്റ്ലി ഒരു ഒരു ഭയങ്കരമായൊരു ഫാമിലി ഇമോഷൻസും അതേപോലെ തന്നെ റിലേഷൻഷിപ്പിനെ ടച്ച് ചെയ്യുന്ന ഒരു നല്ലൊരു കുടുംബചിത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത് അപ്പോൾ ഫാമിലീസ് ഡെഫിനറ്റ്ലി യൂത്ത് എല്ലാവരും പോയി കാണണം പട്ട് ഐൾസോ ഫീൽ ദാറ്റ് ഫാമിലി ഓഡിയൻസിന് കൂടുതലും ഈ സിനിമ കണ്ടാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ ഈ സിനിമയ്ക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കുമാർ സർക്കും നമ്മുടെ പട എന്താണ് ഗരുഡൻ ടീം കഴിഞ്ഞ ആഴ്ച ഇവിടെ ടൂറിസ്റ്റ് ഫാമിലിയായിട്ട് ശശികുമാർ സാർ വന്നാൽ സർ സോ അവർക്കും ഫ്രം കേരള ഗോട്ട് എ വെരി ഗുഡ് റെസ്പോൺസ് ആൻഡ് ഐ വിഷിംഗ് യു ദ സെയിം ഫോർ ദി എൻറ്റയർ ടീം ഓഫ് ആണ് ആൻഡ് താങ്ക് യു ഫോർ ഹാവിങ് മീ ഇയർ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ വർഷങ്ങൾക്ക് അപ്പുറത്ത് തമിഴിൽ ഒരു സിനിമ ചെയ്യാൻ പോയപ്പോൾ സർ ഞാൻ ആഫ്റ്റർ തേർട്ടീൻ ആണ് തമിഴിൽ ഒരു പടം കാണിച്ചത് I had a great time. Now, you know, am willing to look, uh, looking forward to work with you. Uh, <laughs> thank you so much for having me here. Ella Vida Asham And that's my, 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 my best wishes to Aishwarya also. I'm looking forward to working with you also in Malayalam. And for you also. In, yeah, Tamil Nadu. Oh, thank you so much. Thank you. Thank you so much. Ella Namaskaram. Shagamana.

ஆமா ஆ ஓகே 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 இந்த கதை வந்து ஃபர்ஸ்டு ஓன்ட் ஸ்டோரி தான் ஓல் ஸ்டோரின்ற விட தமிழில் தமிழ் ஃபேமிலி ஸோ எல்லாத்துலையுமே இருக்கிற கரண்டில் இருக்கிற ஒரு ஸ்டோரி தான் அது ஸோ கூடுதலாக எக்ஸ்ட்ரா மை ஃபேமிலியும் இது இது இருக்குது ஸோ அதுதான் நான் இது லாஸ்ட் ஒரு ஒன் அண்ட் ஹாஃப் இயர்ஸை நான் இந்த ஸ்டோரி பண்ணேன் என்னோட ஆல்ரெடி ஃபஸ்ட்டு மூவி ஸ்டோரி ஹீரோவாக விடுதலை நீங்கள் எல்லோரும் பார்த்துருப்பீங்க அப்புறம் கருடன் நீங்கள் பார்த்துருப்பீங்க மை ஹீரோ தான் சிறுவன் எனக்கு ஸோ நீங்கள் எல்லோரும் பார்த்துருப்பீங்க அதுக்கப்புறம் ஒரு ஃபிலிம் ஃபெஸ்டிவல்கான மூவி அவார்டு மூவி கொட்டுக்காலி பார்த்துருப்பீங்க ஸோ இந்த மூணு படமே வேறு வேறு ஜனல் இருக்கும் ஆ ஸோ இப்போ நெக்ஸ்ட்டு மூவி பண்ணுறப்ப எனக்கு ஒரு ஃபேமிலி மூவி பண்ண நல்லாயிருக்கும் அப்படின்னு நான் எதிர்பார்த்துட்டு இருந்தேன் பட் எனக்கு ந அதர் சேர்ந்து நிறையா ஸ்கிரிப்ட் வந்துச்சு பட் எனக்கு நான் எதிர்பார்க்கும் மாதிரி கொஞ்சம் நல்லா இருந்துச்சு பட் எனக்கு கொஞ்சம் கம்மியாக இருந்துச்சு அப்போ அது என்கிட்ட ஒரு ஃபேமிலி ஸ்கிரிப்ட் இருந்துச்சு ஸோ இந்த டேரெக்டர் சார் என்கிட்ட ப்ரொடியூசர் மூலமாக என்கிட்ட வந்தாங்க அவங்க ஸ்டோரி சொன்னாங்க ஓகே பட் நல்லாயிருக்கு ஒரு ஸ்டோரி பட் எனக்கு கொஞ்சம் கம்மியாக இருந்துச்சு அப்போ ப்ரொடியூசர் சொன்னார் ஆல்ரெடி சூரி சார்ட்டு ஒரு ஸ்டோரி இருக்குது ப்ளீஸ் நீங்கள் கேளுங்க அப்படின்ற மாதிரி சொன்னாங்க நான் ஸ்டோரி சொன்னி அவர் பிரசாந்த் டேரக்ட் ரொம்ப பிடிச்சி போச்சு என்னன்னா எல்லார் லைஃப்லேயுமே இருக்குது எல்லா லைஃப்லேயுமே இருக்குது கொஞ்சம் மை ஃபேமிலியில் கொஞ்சம் எமோஷ்னலான சில விஷயங்கள் இதில் இருக்குது அப்போ நான் ஸ்டோரி சொன்னோன்னு டேரக்டர் சொன்னார் ஆனால் தேங்க்யூ இது யுவர் ஃபேமிலி ஸ்டோரி மட்டும் இல்லை நிறைய எல்லார் ஃபேமிலியிலும் இது இருக்குது இது ரொம்ப நல்லாயிருக்கும் இந்த ஸ்டோரி பண்ணலாம் அப்படினு சொன்னாங்க உடனே நான் அந்த மூவி ஆச்சு थैंक थैंक यू यू சில நமக்கு தோணும் மலையாளத்துல ബാക്ക് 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 മീൻസ് ടു മൂവീസ് ഒന്നും അങ്ങനെ എനിക്ക് വർഷമായി ണ്ട് ഒരു ഇപ്പൊ തമിഴില് ഞാൻ ചെയ്ത മൂവിസിന്റെ അങ്ങനത്തെ ഒരു പെർഫോമൻസ് സ്പേസ് ഉള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വാല്യൂ ഉള്ള സിനിമകൾ എനിക്ക് വളരെ കുറച്ചാണ് കിട്ടിയിട്ടുള്ളൂ ഇപ്പൊ പുറിഞ്ചുമറിയും ജോസ് വാസന്തി ചതുരം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അതല്ലാതെ എല്ലാം അപ്പൊ അങ്ങനെ ചില സമയത്ത് ആലോചിക്കും അയ്യോ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ തന്നെ ഞാൻ ഒരു വർഷത്തിൽ കൂടുതലായി ഒരു മലയാള സിനിമ കമ്മിറ്റ് ചെയ്തിട്ടും അഭിനയിച്ചിട്ടും ഒക്കെ അപ്പൊ ആലോചിക്കും എന്താ റീസൺ എന്താ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല എന്താന്ന് എനിക്കും അറിയില്ല പക്ഷെ ആലോചിക്കാറുണ്ട് എന്തുകൊണ്ടായിരിക്കും ശരി എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കണം ഇപ്പൊ സന്തോഷമാണ് ഇപ്പൊ നമ്മൾ തമിഴില് ചെയ്യുന്നു നമ്മളുടെ ആഗ്രഹം സാധിക്കുന്നുണ്ടല്ലോ എവിടെയാണെങ്കിലും നന്നായി വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അങ്ങനെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെയായിരുന്നു അത്ര സ്വീറ്റ് ആണ് സർ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് സെറ്റിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളെയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും ഓരോ ഷോട്ട് കഴിയുമ്പോഴും ആ ഷോട്ട് നന്നായിരുന്നു എന്ന് വന്ന് ഒരു സമയം അദ്ദേഹം കണ്ടെത്തും അത് അന്നത്തെ ദിവസം പറയാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഓർത്ത് വെച്ചിട്ട് പറയും അപ്പം അങ്ങനെ ഓരോ ദിവസവും ഈ മുപ്പത്തിരണ്ട് നാപ്പത് ദിവസം നമ്മൾ അഭിനയിച്ചു ഈ നാൽപ്പത് ദിവസവും നമ്മുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾ അത് ചെയ്ത നന്നായി ആ സീൻ നന്നായി അങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഊർജ്ജമാണ് അപ്പൊ അങ്ങനെ ഒരു കോസ്റ്റാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത സന്തോഷം പിന്നെ സാറിൻ്റെ ലൈഫ് തന്നെ നല്ലൊരു എന്താ ഒരു പാഠമാണ് നമുക്ക് ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത് എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ ആഗ്രഹത്തിന് ഫോളോ ചെയ്യുക അതിനുള്ള ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ആണ് സാറിന്റെ ലൈഫ് തന്നെ അപ്പോൾ അത് വഴിയേ വഴിയും നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഓരോരോ കഥകളിലൂടെയും സിനിമയിലൂടെ സോ അത്രയും നല്ല ഒരു വ്യക്തിയോടുകൂടെ വർക്ക് ചെയ്യാൻ പറ്റി സാറ് മാത്രല്ലോ ഇപ്പം അതിൽ അഭിനയിച്ച എല്ലാവരുടെയും കൂടെ കുറേ സീനിയർ ആർട്ടിസ്റ്റുകളുണ്ട് ജെ പി സാറ് രാജ്കിരൺ സാറ് സോ എല്ലാവരും കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഐഷു ഞാനും ഞങ്ങൾ സെയിം അല്ലെങ്കിൽ വൈബ് അങ്ങനെയാണെങ്കിൽ പോലും ഐഷുവിൻ്റെ കൂടെ കുമാരിയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് പോലെ അല്ല എനിക്ക് എനിക്കിതിൽ ഇതിൽ കുറച്ചും കൂടി ഐഷു ആ ഇമോഷൻസിനെ ആ പ്രോസസ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയൊക്കെ ഒരു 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 തന്നെയാണ് അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം എല്ലാവരും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് കണ്ട് മനസ്സിലാക്കി നല്ല രസമുള്ള ദിവസത്തെ വർക്ക് ആയിരുന്നു ആയിരുന്നു സിനിമ പോലെ തന്നെ ഹാപ്പിയാണ് ാണ് கண்டிப்பாக இருக்குது அது அந்த மாமாவுக்கும் அந்த பையனுக்கும் ஸோ பிரதர் அண்ட் சிஸ்டர்ஸ் சிஸ்டர் பையன் மாமன் ஸோ இந்த பாண்டிங் வந்து அது படத்தில் ரொம்ப ரொம்ப இதாக இருக்கும் என் லைஃப்பில் எனக்கு ரியலாகவும் அந்த மாதிரி இருந்திருக்கு என்னோடய அம்மா அம்மா மை மதர் என்னோடய மாமா ஸோ என்னோடய அம்மா கூட அஞ்சு கேர்ள்ஸ் ஒரு ஜென்ஸ் ஸோ ஆறு பேர் அதில் இந்த அஞ்சு கேர்ள்ஸ் என் மாமா ஒரு சின்ன மிஸ் அண்டர்ஸ்டாண்டிங் டொண்ட்டி ஃபை டுவெண்ட்டி ஃபைவ் இயர்ஸ் பேசலை டொண்ட்டி வயசு யார் யாருமே பேசுங்க எங்கள் வீட்டில் எனி ஃபங்க்ஷன்ஸ் நாங்கள் சின்ன பசங்க இந்த இந்த பெயன் மாதிரி தான் இருப்பேன் நான் ஆசையம் ஆனால் நாங்கள் ஒவ்வொரு டைம் நம்ம ஃபங்க்ஷன் அங்கே தமிழில் வந்து எனி ஃபங்க்ஷனுக்கும் ஃபஸ்ட் இம்பார்ட்டன்ஸ் வந்து மாமா அவங்களுக்கு தான் முக்கியத்துவம் கொடுப்பாங்க அவங்களுக்கு தான் ஸோ எல்லாத்தையும் பார்க்குற மாமாமா மாமா வரமாட்டார் மாமா வரமாட்டார் மாமா வரமாட்டார் ஓய் ஓய் கேட்டால் இல்லை ஒன்றும் இல்லை வரமாட்டாரு ஸோ இங்கேருந்து நாங்கள் ரொம்ப பெரிய பெயன் வரைக்கும் ஆகிட்டோம் அப்பவும் மாட்டார் வர மாட்டார் என்னன்னு கேட்ட ரீசன் சொல்லவே மாட்டாங்க என் போடா எனக்கு சின்ன பசங்களுக்கு தெரியாது அப்படின்றாங்க ட்வெண்ட்டி ஃபைவ் இயர்ஸ் அதுக்கப்புறம் எங்கள் மாமாவும் எங்கள் அம்மாவும் ஒரு இடத்துல மீட் பண்ணாங்க அவங்களால பேசவே முடியல ஒரு ஃபைவ் மினிட்ஸ் பேசவே முடியல அவங்களால ஸோ தான் மீட் பண்ணாங்க இதெல்லாம் தான் எனக்கு ரொம்ப கஷ்டமாக இருந்துச்சு இது ஸோ இந்த மாதிரி இந்த நிறையா விஷயங்கள் இந்த இதுக்குள்ளே இருக்கு ஒரு ஹஸ்பண்ட் ஒரு மனைவிக்குள்ள ஒரு சின்ன சின்ன விஷயங்கள் சிஸ்டர் பிரதருக்குள்ள ஒரு சின்ன சின்ன விஷயங்கள் இல்லை அந்த மாமன் பையன் மட்டும் இல்லை நீங்க அந்த இடத்துல அந்த பையனை எடுத்துட்டு யார் வேணாலும் வைக்கலாம் ரெண்டு பிரதர்ஸ் வைக்கலாம் அம்மா அப்பாவை வைக்கலாம் யார் வேணாலும் வச்சு பார்க்கலாம் லைஃப்ல ஒரு சின்ன சின்ன இணக்கங்கள் பிணக்கங்கள் ஸோ அந்த மாதிரி ஒரு சின்ன சின்ன விஷயங்களை மிஸ் அண்டர்ஸ்டாண்டிங் லைஃப்பில் யார் யாருமே கூட பிறந்த யார் பிற கூட பிறந்த உடன்பிறப்பு உடன்பரப்பு யார் யாரும் பேசுறதே இல்லை சின்ன சின்ன ப்ராப்ளம் இயர்ஸ் ஃபிஃப்டி யார் யாரும் பேசுறதே இல்லை ஸோ லைஃப்ல ரெண்டே ரெண்டு லைன்ஸ் ரொம்ப வெளிவான லைன்ஸ் ஒன்று மன்னிச்சிடுங்க ஒன்று மன்னிப்பு இன்னொன்று நன்றி ஸோ அதாவது ரொம்ப வேலியூவான வேர்ட்ஸ் ஒன்று சாரி நான் ஒன்று தேங்க்ஸ் இந்த ரெண்டு லேன்ஸு ஸோ இந்த ரெண்டு லேன்ஸை யார் வந்து யூஸ் பண்ணாலையும் அவங்க உண்மைக்கு ஒரு வேலிவான மனிதர்கள் இல்லை நாட் வேலிவான மனிதர்கள் இல்லை அப்போ ஒரு ஃபிஃப்டின் இயர்ஸ்க்கு அப்புறம் ஒரு சின்ன விஷயத்தில் யாரும் பேசாமல் சாரி என்னோட மனுஷன் அப்படின்னு சொல்லி யூனிட்டாக சாங்காயிடும் அப்போ எதுக்கு அந்த வேர்ட்ஸை யூஸ் பண்ணுறதுக்கு நம்ம தயங்கணும் ஒரே ஒரு வார்த்தை தானே ஒரு வார்த்தை என்னை மன்னிச்சத ஏ மை மிஸ்டேக் சாரி ஓகே யோசிச்சு பார்த்தா எதுக்கு ட்வெண்ட்டி ஃபைவ் இயர்ஸ் மாமா பேசுகிற ஏன் அம்மா ட்வெண்ட்டி ஃபைவ் இயர்ஸ் பேசவே இல்லை இப்போ ரெண்டு பேருமே சாரி சாரி இப்போ டோட்டல் ஃபேமிலி இருக்குது இந்த மாதிரி இதுக்குள்ளே நிறைய விஷயம் ரியல் லைஃப்பில் கனெக்டிங் ஃபுல் ஜாலியாக இருக்கும் பட் எமோஷன் நிறையா இருக்கும் கண்டிப்பாக இந்த மூவி ஃபினிஷிங் வெளியில் வந்தால் ஹண்ட்ரட் பர்சன்ட் மனைவி இல்லை மனைவியை ரொம்ப ரெஸ்பெக்ட் பண்ணுவேன் எல்லாருமே ஐயோ அப்படின்ட்டு சப்போஸ் ஒரு சின்ன மிஸ் இருந்தால் கூட மனைவிக்கு ஒய்ஃபுக்கு உடனே கால் பண்ணி சாரி என் மேல் தான் மிஸ்டேக் என்ன மன்னிச்சு அப்படின்னு சொல்லுவான் அக்கா பிரதருக்கு பொன் பண்ணுவாங்க இல்லை பிரதர் அக்காவுக்கு பண்ணுவாங்க ஸோ இது எல்லா லைஃப்லையுமே இது நடக்கலாம் ஸோ அதுதான் இந்த கதை ஸோ அதை தான் இது அப்படியே இது எல்லாத்தையுமே லவ் பண்ணிடுவேன் ஸோ யார் வந்தால் எனக்கு ரொம்ப பிடிச்சது எனக்கு ஸோ அது நெக்ஸ்ட் என் கேரக்டருக்கு ரொம்ப பிடிக்கும் நான் ஓகே அவ்வளோதான் தேங்க்யூ தேங்க்யூ சொல்லியிருக்காங்க ஆனால் இப்போ அவங்க ஆடியன்ஸ் எல்லாமே லைக் பண்ணுறது இந்த சூரியதான் ஸோ இப்போ எல்லாருமே என்ன சொல்கிறாங்கன்னா ஓய் இவ்வளோனால ரொம்ப லேட் இந்த பிளேஸுக்கு ஏன் இவ்வளோ லேட்டாக இருந்தேன் தெரில எனக்கு வெற்றிமாற சார்ட்டாக கேட்கணும் அவர் கண்ணில் தான் நான் பட்டேன் ஸோ அதுக்கு முன்னாடி இந்த சூரி எனக்கே தெரியல எனக்கே தெரியல அவ்வளோதான் வெற்றிமரன் சார் அவர் தான் என்ன என்னை ஃபர்ஸ்ட்டு என்னை கண்டுபிடிச்சார் இதுக்குள்ளே ஒரு ஆக்டர் இருக்காரு ஸோ அவன் தான் குமர் அந்த மூவி தான் விடுதலை ஆனால் இப்போ எல்லா எல்லாருமே நான் சொல்கிறாங்க ப்ளீஸ் இப்படியே கண்டினியூ பண்ணுங்கள் இப்படியே கண்டினியூ பண்ணுன்றாங்க பட் கண்டினியூ பண்ண என் கையில் இல்லை ஸோ ஆடியன்ஸ் அவங்க நினச்சாலே நான் கண்டினியூ பண்ண முடியும் இப்போ வரைக்கும் சூப்பராக போயிட்டுருக்கேன் எல்லா மூவியும் அவங்களோடய கண்டிப்பாக ஒருவேளை சிவகார்த்திகேயன் நல்ல ஸ்கிரிப்ட் அதே மாதிரி வந்துச்சுனால் 100% அது அது ஓகே انا கரெக்டா இருக்கணும் காரணம் நான் फर्स्ट मारிட்டே ஏதோ சும்மா ஜாலியோ புள்ள தம்பி கூட புள்ள பண்ணிர முடியாது நான் அவरुமே சொல்லிருக்காத இப்ப நமக்கு நிறைய புரோデューசர்ஸ் நமக்கு நிறைய কমিட்மென்ட் குடுக்குறாங்க நிறைய குரல்ஸ் அமௌண்ட் நிறைய போட்டு என்னே ஸ்டோரி ஹீரோவா நினைச்சு பண்றாங்க அதனால நான் அதுக்கு நான் ரெஸ்பெக்ட் பண்ணனும் फर्स्ट அப்புறம் இதுக்கு வந்து கண்டிப்பா இந்த ரோல் வந்து அவங்கள டிஸ்டர்ப பண்ண அளவுக்கு இருந்தா நான் ஓகே

ഞാൻ സിനിമ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടൊക്കെ തുടങ്ങി ഇടക്കിടയ്ക്ക് ആൾക്കാർ കാണുമ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി അപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത് പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ്സ് കൊടുക്കുന്ന ഹിറ്റ്സിനും ഉപരി എനിക്കിഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുന്ന ഹീറോ ആണ് അപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇവരെന്തുകൊണ്ടാണ് ചോദിക്കുന്നത് എനിക്കല്ലേ വലിയൊരു അവസരം എനിക്കല്ലേ കിട്ടുന്നു അപ്പം എന്താ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല ഇൻഡസ്ട്രിയിലുള്ളവരാണോ ചോദിച്ചത് പിന്നെ അപ്പം ഇതൊരു ക്വസ്റ്റൻ മാർക്കായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുമല്ലോ അത് കഴിഞ്ഞ് ഷൂട്ടിനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഓരോ ദിവസം നമുക്ക് ഭയങ്കര നല്ല ആസ് എ ഹ്യൂമൻ ബെയിങ് വളരെ സൂതിങ് ആയിട്ടുള്ള രീതിയിൽ എൻ്റെ മനസ്സിരിക്കുന്നത് നമ്മുടെ സെറ്റിലുള്ളപ്പോഴൊക്കെ വേറെ പ്രശ്നങ്ങളില്ല ഈഗോ ഇഷ്യൂസ് ഇല്ല സെറ്റിൽ സമയത്തിന് വരാത്തതിൻ്റെ പ്രശ്നങ്ങളില്ല നമ്മൾ ഷൂട്ട് ചെയ്യുന്നതെല്ലാം കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് വിശ്വാസിക അഭിനയിച്ച സാറ് നമ്മടുത്ത് മാത്രല്ല സമ്മളില്ലാത്ത സ്ഥലങ്ങളിലും നമ്മളെ പറ്റി പോയി പറയും ഇപ്പൊ പി ആറിന് വേറെ കാശ് ഒന്നും കൊടുക്കണ്ട സാറുണ്ട് അങ്ങനത്തെ വേറെ കാശ് കൊടുക്കണ്ട പോയി ഭയങ്കര സപ്പോർട്ട് ആയിരുന്നു അപ്പൊ എനിക്കത് എനിക്കത് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഫീൽ ചെയ്തത് എനിക്ക് അത് പറയണം എന്ന് തോന്നി അങ്ങനെ ഒരു ചോദ്യം മാറണമെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് മാറണം എന്ന് തോന്നിയത് കൊണ്ടാണ് അവിടെ പറഞ്ഞാൽ പറയാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോയതൊന്നല്ല വന്നത്

തന്നെ ചെയ്യുന്ന ും ആ വ്യക്തിത്വം എല്ലാം മാത്രമല്ല സാറ് പറയുകയും ചെയ്തു സാറിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങൾ മനസ്സി കണ്ടിട്ടാണ് കഥ എഴുതിയതും അപ്പൊ ഡെഫിനറ്റ്ലി ഞാൻ ഇതിന്റെ ട്രെയിലർ കാണുമ്പോഴും പേഴ്സണലി എനിക്ക് പുള്ളിനെ അറിയുന്നതുകൊണ്ടും എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് ഇതൊരു ഒരു നല്ല ഗംഭീരമായ ഒരു ഒരു കുടുംബചിത്രമായിരിക്കും പുള്ളി പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കുടുംബം എന്ന് പറഞ്ഞാൽ അതിലെല്ലാവരും പെടും ഈ യൂത്തും ചെറുപ്പക്കാരും എല്ലാവരും ഫാമിലീസും ഉൾപ്പെടെ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ട്രെയിലറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് സിനിമ അങ്ങനെ തന്നെ ആയിരിക്കും മാത്രമല്ല ഞാൻ ശ്രദ്ധിച്ചു ഒരുപാട് പേര് പണ്ട് ചെയ്ത തമാശ അല്ലെങ്കിൽ കോമഡി ക്യാരക്ടേഴ്സ് ഇനിയും ചെയ്യോ അങ്ങനെ ഇനിയും ചെയ്യാൻ ഒരു ആവശ്യമില്ലല്ലോ ഓരോ കാര്യങ്ങൾ പ്രൂവ് ചെയ്ത് പ്രൂവ് ചെയ്ത് പ്രൂവ് ചെയ്ത് ലൈഫിൽ ഒരു നായകൻ സ്ഥാനത്ത് വന്നിരിക്കുകയാണ് എൻ്റെ ആഗ്രഹം ഇത് കഴിഞ്ഞിട്ട് സാർ എന്നെ ഒരു പടം ഒരുക്കല മണ്ടാടി മണ്ടാടി എന്ന് പറഞ്ഞൊരു ഒരു സിനിമ ഉണ്ട് അതിലെ പോസ്റ്റർ ഞാൻ കണ്ടിട്ടുണ്ട് അത് ഞാൻ മനസ്സിൽ കാണുന്ന ഒരു സൂര്യ എന്ന ആക്ടറിന്റെ പൊട്ടൻഷ്യൽ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ നമ്മളെല്ലാവരും കാണും ഐ തിങ്ക് സർ യു ഷുഡ് ബി ഡൂയിങ് മോർ ഡിഫറെ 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 അത് പല സൂര്യ അങ്ങ് എന്ന് രണ്ട് പൊടി എനിക്ക് നാ വന്ന് എതിർ പാകേ നിങ്ങൾ എന്നാ യു ആർ കോൺട്രിബ്യൂഷൻ ടു സിനിമ വിൽ ബി മച്ച് ഗ്രേറ്റ് സോ പല സൂര്യ അങ്ങ് തന്നെ എടുക്കട്ടെ பட் புதுசாக சூரிய சூரிய எப்படி இருக்கும் அதுதான் நான் ஏன் எதிர்பார்க்குறேன் ஸோ வித் மாமன் ஐ ஆம் டூ ஐம் டூ ஹண்ட்ரட் பர்சன்ட் ஷோர் இது உங்களோட கரியரில் மிகப்பெரிய ஒரு ஹிட்டாக இருக்கும் அண்ட் வரப்போகிற மூவிஸ்க்கும் எல்லாத்துக்கும் ஐ திங்க் நான் ஆஸ் அ ஃபேன் அண்ட் ஆஸ் அ தம்பி நான் ரொம்ப எதிர்பார்க்குறேன் ஸோ டெஃபினட்டாக என்ன சைடில் நினச்சிங்க சின்ன எங்கள் ப்ரமோஷன் ஐ வில் கீப் ஷேரிங் போஸ்டர்ஸ் ஓகே வைங்க നല്ല അനുഭവങ്ങളാണ് പുതിയ എക്സ്പീരിയൻസ് ആയിട്ട് കാണാം പക്ഷെ സിനിമക്ക് ഭാഷയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ എനിവേസ് നമ്മൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത് ഫിലിം മേക്കിംഗ് ഈസ് ഓൾമോസ്റ്റ് പുതിയ ആക്ടേഴ്സ് പുതിയ ടെക്നീഷ്യൻസ് നമുക്ക് തരുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട് വിറ്റ് എനിക്ക് മാമനെ കുറിച്ച് സംസാരിക്കാം നമ്മുടെ